ഫ്രാൻസിസ് മാർപ്പാപ്പ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള തൻ്റെ അപ്പസ്തോലിക ആഹ്വാനത്തിൽ മനോഹരമായിട്ടൊരു മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ദമ്പതിമാർ തമ്മിൽ ഉണ്ടാകേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, സോറി പറയാനും, രണ്ട്, പ്ലീസ് പറയാനും, മൂന്ന്, thank you പറയാനുമുള്ള അവരുടെ താല്പര്യങ്ങൾ. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടാകുമ്പോൾ ഭാര്യയോട് ഭർത്താവും ഭർത്താവിനോട് ഭാര്യയും സോറി പറയാനുള്ള ഒരു താല്പര്യം, അത് ആരാദ്യം പറയുന്നു എന്നുള്ളതും എത്രയും പെട്ടെന്ന് പറയുന്നു എന്നുള്ളതും ആ കുടുംബജീവിതം കുറേ കൂടി മനോഹരമാക്കാൻ സഹായിക്കും. ഭാര്യ ഭർത്താവ് ചെയ്യുന്ന പുതിയ കാര്യങ്ങൾ കുടുംബങ്ങളിൽ നടക്കുമ്പോൾ thank you പറയാൻ ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ബിൽഡപ്പ് ചെയ്ത് വരുമ്പോൾ കുടുംബങ്ങളിൽ വലിയ നന്മ സംഭവിക്കും. മൂന്നാമത്, നമ്മുടെ ഭാഗത്തുണ്ടാകുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾക്ക് സോറി പറഞ്ഞും നന്ദി പറഞ്ഞും അതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ആവശ്യം ഭാര്യയിൽ നിന്ന് ലഭിക്കാനോ ചെയ്യാനോ ഉണ്ടെങ്കിൽ ഒരു പ്ലീസ് പറയാനും ഒന്ന് ചോദിക്കാനും റിക്വസ്റ്റ് ചെയ്യാനും ഉള്ളൊരു മനോഭാവത്തിൽ വളരുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം കുറേ കൂടി ആഴപ്പെട്ട് വളരാനും പരസ്പരം സ്നേഹത്തിൽ മുന്നോട്ട് പോകാനും അത് സ്വന്തം മക്കൾക്ക് ഒരു വലിയ മാതൃകയാകാനും സാധിക്കും.